ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല മഴയുള്ള ദിവസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഷബാസ് സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. ഫിദമോളിന്ന് ക്ലാസ് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഷബാസ് മാത്രമായിരുന്നു പോയത്. അപ്പോൾ ഷാഫ്ക കൂട്ടാൻ പോയിട്ടുണ്ടായിരുന്നു. നല്ല മഴയായതുകൊണ്ട് തന്നെ ഷബാസ് നല്ല മഴയായതുകൊണ്ട് തന്നെ വന്നത് ചായ ചോദിക്കുന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം കൊണ്ടു കൊടുത്തു.
മക്കളോടെ ഇതെന്തടി?
ചോക്ലേറ്റ് കൊണ്ട് പഴംപൊരി ഉണ്ടാക്കി നോക്കി വേണ്ടേ? നല്ല മഴ.
ഉം. ഉം.
അവിടെ ഇരുന്നോ ഫിദ? ഇടണ്ടേ ശബ? യൂണിഫോം ഊരിടണ്ടേ?
അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കാന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാൻ ചെറുപഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറുപഴം നമുക്ക് ഇതേപോലെ അങ്ങ് തൊലിച്ചിട്ട് രണ്ട് പീസാക്കി എടുക്കണം. അപ്പോൾ ഇത് ഒരുപാട് രണ്ട് മൂന്ന് നീളത്തിൽ മൂന്ന് കഷ്ണമൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പീസാക്കിയിട്ട് ഇതേപോലെ അങ്ങ് എടുത്തിട്ടുണ്ട് എല്ലാതും. ഇനി ഒരു മിക്സീൻ്റെ ജാറിലേക്ക് നമ്മൾ മുത്താറിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒന്നേ മുക്കാൽ കപ്പളവിൽ മുത്താർ മുത്താറിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ശർക്കര മധുരത്തിനനുസരിച്ച് ഉരുക്കി ഒഴിച്ചിട്ടുണ്ട്, അരിച്ചൊഴിക്കുക. ഇനി ഇത് പാകം വെള്ളം നോ വെള്ളം കറക്റ്റ് പാകമാക്കി എടുക്കണമെന്നില്ല, നമുക്കൊന്ന് മിക്സാവുന്ന പരുവത്തിലെടുത്താൽ മതി. പിന്നെ ഒരു നുള്ളുപ്പും മൂന്ന് ഏലക്കായും ചേർത്തിട്ടുണ്ട്. അപ്പോൾ പഴം ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു മുഴുവനും. അപ്പം അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സീൻ്റെ ജാറിൽ ഇതേപോലെ ഒന്നങ്ങ് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിത് കട്ടിയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് പരുവം കറക്റ്റായി കിട്ടൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ടൈറ്റാക്കി അരച്ചിട്ടുള്ളത്. പിന്നീട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പഴംപൊരി ഒക്കെ പഴംപൊരീൻ്റെ മാവിൻ്റെ ഒക്കെ ഒരു പരുവത്തിൽ നമുക്ക് മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് കറക്റ്റ് പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നും നമുക്ക് ഇതേപോലെ ആ മാവിൽ മുക്കിയിട്ട് ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. കറക്റ്റ് ചൂടായിരിക്കണം എണ്ണ, ഒരുപാട് ചൂടാവുകയും ചെയ്യരുത്. അതുപോലെ തന്നെ ചൂടധികം കുറയാതെ വേണം നമ്മൾ ഏകദേശം ഒരു നമ്മൾ ഭൂരിയൊക്കെ ചൂടുന്ന ആ ഒരു പാകത്തിൽ നമ്മൾ എടുക്കണം കേട്ടോ. ഈ ഒരു പഴംപൊരീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ മൈദപ്പൊടിയും കൊണ്ടും ഗോതമ്പൊടിയും കൊണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കിത് മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മാവ് നോക്കിയാൽ മനസ്സിലാവുമല്ലോ. പക്ഷേ ഇതങ്ങനെ അറിയില്ല. അപ്പോൾ ഏകദേശം ഒരു ടൈമിങ് നോക്കിയിട്ട് വേണം നമ്മളിതെടുക്കാൻ. ഒരുപാട് കറുത്ത് പോവരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നമ്മൾ നന്നായി പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് കോരിയെടുക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ട് റെസിപ്പിയാണ്. ഒരുപാട് സോഫ്റ്റൊന്നും ആയിരുന്നില്ല, എന്നാലും നമ്മൾ ശർക്കരയൊക്കെ ഉരുക്കി ഒഴിച്ചതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു പഞ്ചസാര ഇട്ടിട്ടാണെങ്കിൽ ഇത്ര ടേസ്റ്റ് കിട്ടില്ല. ശർക്കരയും അതുപോലെ ഏലക്കായപ്പൊടിയും കൂടെ നമ്മൾ ചേർത്തല്ലോ, അതുകൊണ്ടാണ് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടില്ല. ആ ഒരു മുത്താറീൻ്റെ ആ ഒരു പച്ചച്ചൊവയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. കാണാനൊരു ഭംഗിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നേന്ത്രപ്പഴം വെച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, എൻ്റെ കയ്യിൽ ഈ ഒരു പഴം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി. അപ്പം നല്ല കേക്ക് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. ഒരുപാട് സോഫ്റ്റ് ഒന്നുമല്ലായിരുന്നു മാവ്, എന്നാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മൈദപ്പൊടി വെച്ചിട്ട് ഞാൻ ഇതേപോലെ ചെറുപഴം പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് എനിക്ക് ഒന്നുകൂടി ടേസ്റ്റായിട്ട് തോന്നിയിട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കണേ.
പിന്നെ ചോക്ലേറ്റ് പഴംപൊരി എങ്ങനെയുണ്ട്?
പൊളി.
പൊളിയാ?
എല്ലാ ചോക്ലേറ്റ് എവിടെ?
ഉം?
ആ ചോക്ലേറ്റ്.
ഉം, ഇത് ചോക്ലേറ്റ് അല്ല മുത്തേ. എടാ, ഇത് ചോക്ലേറ്റാ. നീ തിന്നിട്ട് നിനക്ക് മനസ്സിലായില്ല?
ഇത് മുത്താറിയാ.
ആ, മുത്തറിയാ കേട്ടോ.
അതോ ഞാൻ ജാറ്.